ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ അമേരിക്ക കൂടി പങ്കുചേർന്നതോടെ യുദ്ധം അതിരൂക്ഷമാവുകയാണ്. ഇറാന്റെ കൈവശമുള്ള അണുവായുധങ്ങൾ ലോകത്തിന് തന്നെ ഭീഷണിയാണെന്ന പേരിലാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത്. എന്നാൽ ഇറാനെ ആക്രമിച്ച് അതിവേഗം കീഴടക്കാമെന്ന ഇസ്രയേലിന്റെ പ്ലാൻ പൊളിഞ്ഞതോടെയാണ് അമേരിക്കയ്ക്ക് നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വന്നത്. എന്നാൽ ഇവിടെ അമേരിക്ക എന്ന ചതിയൻ രാഷ്ട്രത്തിന്റെ ദുരുദ്ദേശത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വശത്ത് ഈ ലോകത്തിന് തന്നെ ഭീഷണിയായ പാകിസ്ഥാനെ പാലൂട്ടി വളർത്തുന്ന അമേരിക്ക എന്ത് ഭീഷണിയുടെ പേരിലാണ് ഇറാനെതിരെ ആക്രമണം നടത്തുന്നത്? ലോകത്തിലെ തീവ്രവാദികളുടെ നേഴ്സറിയാണ് പാകിസ്ഥാൻ. തീവ്രവാദികളെ അടവച്ച് വിരിയിച്ചെടുക്കുന്ന ഭീകര കേന്ദ്രം. അങ്ങനെയുള്ള പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുകയും അവർക്കാവശ്യമുള്ള ആയുധങ്ങളും പണവും നൽകി തീവ്രവാദം വളർത്തുകയും ചെയ്യുന്ന അമേരിക്കയ്ക്ക് എന്ത് ധാർമ്മിക ഉത്തരവാദിത്തമാണ് ഇറാനെ ആക്രമിക്കുവാനായുള്ളത്? അമേരിക്കയ്ക്ക് അവരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളാണ് മുഖ്യം. അതിനുവേണ്ടി അവർ ഏതറ്റം വരെയും പോകും. ഇപ്പോൾ അമേരിക്ക ഇന്ത്യയോട് കാണിക്കുന്ന ഈ സ്നേഹം യഥാർത്ഥ സ്നേഹമൊന്നുമല്ല. ലോക പോലീസായ അമേരിക്കയെ ഏത് മേഖലയിലും വെല്ലുവിളിക്കാൻ പോകുന്ന ശക്തിയായി ചൈന മാറുമ്പോൾ ഏഷ്യൻ വൻകരയിൽ ചൈനയ്ക്കെതിരെ അമേരിക്കയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആയുധമായി മാറ്റുവാനാണ് അവർ ഇന്ത്യയെ കാണുന്നത്. എന്നാൽ ഇതറിയാവുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരേ സമയം അമേരിക്കയോട് അടുപ്പം കാണിക്കുകയും അതേസമയം നയതന്ത്രപരമായ കാര്യങ്ങളിൽ അമേരിക്കയുടെ ഇടപെടൽ വരാതിരിക്കുവാനും ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് അമേരിക്ക ഓഫർ ചെയ്തെങ്കിലും അത് നിരസിച്ച് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്.